ഹാപ്പി ഓണം ഫെസ്റ്റിവൽ chelakkara യിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara മേപ്പാടം ഓണം ഫെസ്റ്റ് 2025 മേപ്പാടം ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. കിള്ളിമംഗലം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ വണ്ടർ ലാബ് 2025 നടന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ IT മേളയാണ് വണ്ടർ ലാബ് 2025 എന്ന പേരിൽ നടന്നത്. കുട്ടികൾ തയ്യാറാക്കിയ നിശ്ചല മാതൃക, പ്രവർത്തന മാതൃക, ചാർട്ടുകൾ, വിവിധ ശേഖരണങ്ങൾ, ഗണിത രൂപങ്ങൾ, പ്രവൃത്തി പരിചയ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ പരിപാടിയുടെ ഭാഗമായി പ്രദർശിപ്പിച്ചു. മേളയിൽ vacuum cleaner, cleaning robot, world കപ്പിന്റെ മോഡൽ എന്നിവ കൂടുതൽ ശ്രദ്ധ നേടി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ യോഗത്തിൽ അധ്യക്ഷയായി. പ്രധാനാധ്യാപകൻ എം എൻ ബർജിലാൽ, PTA president T R Manikandan, PTA അംഗം ജ്യോതി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ വർഷം ജാലിക, മുമ്പ് വിബ്ജിയോർ, അങ്ങനെ ഓരോ കാലത്തും ആ കാലഘട്ടത്തിനനുസൃതമായ ഒരു പേര് കണ്ടെത്തിക്കൊണ്ട് സയൻസ്, സാമൂഹ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, അതുപോലെ പ്രവൃത്തി പരിചയമേള, IT, അങ്ങനെ അഞ്ച് മേഖലകളിലായിക്കൊണ്ടാണ്.
Right Vision News, Panjal.
Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.